ഞങ്ങൾ ചേച്ചിയും അനിയത്തിയുമാണ് ഗായ്സ്.
ചേച്ചി.
ഇതെന്റെ അനിയത്തിയാണ് guys. Hi hello Guys, നമ്മളപ്പോൾ വീണ്ടും ഒരു Q&A video ആയിട്ടാണ് വന്നേക്കുന്നത്.
hi, hello guys.
ഇപ്പൊ നമ്മൾ Q&A video ആയിട്ട് എടുത്തിട്ട് എത്ര നാളായി
8-9 മാസമായി കാണും. അതുകൊണ്ടാണ് നമ്മൾ പുതിയ Q&A വന്നത്.
വന്നത്? ആ ശരി, ഒരു 8-9 മാസത്തോളമായി കാണും Q&A video നമ്മൾ ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം Q&Aക്കകത്തൊരു 22 ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചേക്കുന്നത് നന്ദു ലച്ചു, ലച്ചു നന്ദു ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. നിങ്ങൾ അമ്മയും മോളുമാണോ അതോ ചേച്ചിയും അനിയത്തിയുമാണോ? ഞങ്ങൾ ചേച്ചിയും അനിയത്തിയുമാണ് ഗായ്സ്.
ചേച്ചി.
ഇതെന്റെ അനിയത്തിയാണ് ഗായ്സ്. ചുമ്മാ ഞാൻ പ്രാങ്ക് ചെയ്തതാണേ. അപ്പൊ ഞങ്ങള് അമ്മയും മോളുമാണ്. നമ്മള് ഫസ്റ്റ്
മമ്മി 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 തന്നെ.
ആ ശരി, ആ ഓക്കെ, ഞങ്ങള് അമ്മയും മോളുമാണ്. നമ്മൾ ഫസ്റ്റ് Q&Aയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അമ്മയും മോളും. എനിക്ക് തോന്നുന്നു ഈ ക്വസ്റ്റ്യൻ വരാൻ കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വീഡിയോസിൽ ചേച്ചി അനിയത്തിയായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഡൗട്ട് വന്നത്, അമ്മയും മോളും ആണോ അതോ ചേച്ചി അനിയത്തിയാണോ എന്നുള്ള ഡൗട്ട് വന്നത് അതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നിത ആണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. മോളാണോ അതോ അനിയത്തിക്കുട്ടിയാണോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മമ്മി മമ്മി ഞാൻ ഞാൻ.
ആ ഞാൻ മമ്മിയാണ്, ഇത് മോളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് സുധാ സജീവാണ്. ആൻറ്റിൻ്റെ നെയിം ആർച്ച എന്നാണെന്നെനിക്ക് ഒരു ഹായ് തരുമോ പ്ലീസ്? എടാ, എൻ്റെ പേര് ആർച്ച എന്നല്ല, എൻ്റെ പേര് ആർദ്ര എന്നാണ്. എന്നെ വീട്ടിൽ ശ്രീകുട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഹായ്.
Hi.
Okay, അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് നസീമ ആണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഹസ്ബൻഡിന്റെ നെയിം. ഹസ്ബൻഡിന്റെ പേര് അനൂപ് എന്നാണ്. ഹസ്ബൻഡ് ജോബ്, ഹസ്ബൻഡ് ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ അമ്മ. അച്ഛൻ നമ്മുടെ വീടിന്റെ ടൈലിന്റെ ഒക്കെ വർക്ക് എടുത്ത് ചെയ്യുന്ന ആളാണ് അച്ഛൻ. അമ്മ come on mummy, hello mummy.
Come on. Hello mummy. ഇരിക്കൂ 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 ഇരിക്കൂ.
Okay,
ആ
അപ്പൊ ഇതാണ് നമ്മുടെ അമ്മ. അമ്മയും കുറെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ഞാൻ ഭയങ്കര പാടാ.
അപ്പൊ ഇതാണ് അമ്മ. അമ്മ നിങ്ങൾ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഹായ് ഹലോ പറ. Hello mummy.
Hello mummy.
Naseema ചോദിച്ചേക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യമാണോ എന്ന് അറിയത്തില്ല. ഹസ്ബൻഡിൻ്റെ അച്ഛനാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഇപ്പോൾ ഇല്ല, അമ്മയുണ്ട്. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
Next question.
Naushad KTD ആണ് ചോദിച്ചേക്കുന്നത്. നൗഷാദ് KTD, മോളുടെ ബർത്ത്ഡേ.
എൻ്റെ ബർത്ത്ഡേ ഡിസംബർ 5-നാണ്.
അപ്പൊ ഡിസംബർ 5-നാണ് മോളുടെ ബർത്ത്ഡേ. മോളുടെ നെയിം,
എൻ്റെ പേര് അർത്ഥന അനൂപ് എന്നാണ്.
അവളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് ഹണി എന്നാണ്. പിന്നെ നമ്മളെല്ലാരും ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ചെല്ലമായിട്ടൊരു പേര് വിളിക്കുമല്ലോ, അങ്ങനെ അവിടെ പേര് കുഞ്ഞി എന്നാണ് ഞങ്ങൾ എല്ലാരും വിളിക്കുന്നത്.
പിന്നെ ഞാൻ എന്നെ സ്വന്തമായിട്ടും കുഞ്ഞിന്ന് തന്നെ വിളിക്കുന്നത്.
അവൾ അവളെ തന്നെയും കുഞ്ഞിന്ന് തന്നെ വിളിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത മോളുടെ സ്കൂള്.
ഞാൻ പഠിക്കുന്നത് സ്ട്രാറ്റ്ഫോർഡ്,
ആ വിളിക്കുക.
ഞാൻ പഠിക്കുന്ന സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിലാണ് ഗൈസ്.
അപ്പം അത് ചോദിച്ചേക്കുന്നത് നൗഷാദ് KTD ആണ് ഇത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് അഷാർസാണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്, ചാനൽ തുടങ്ങിയപ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ എന്തായിരുന്നു? എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you ഈ ക്വസ്റ്റ്യൻ, thank you question ചോദിച്ചതിന്.
ഞാൻ ആൻസർ തരുന്നതാണ്.
നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നിയപ്പം 1.5 വർഷമായി കാണും ചാനൽ തുടങ്ങിയിട്ട്. ഒന്നര വർഷമായി കാണും, 2 വർഷം. ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡുമാണ്. എനിക്ക് കട്ടയ്ക്ക് കൂടെ നിന്നത് അവരാണ്. പിന്നെ റിലേറ്റീവ്സ് ആണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തവരും ഉണ്ട്, അതുപോലെ തന്നെ ചെയ്യാത്തവരും ഉണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും നമ്മുടെ വീഡിയോയ്ക്ക് ഇതുവരെയും കമന്റ് ഇടാത്തവർ വരെ നമ്മുടെ റിലേറ്റീവ്സ് ആയിട്ടുണ്ട്, കമന്റ് ഇടുന്നവരും ഉണ്ട്.
കമന്റ് ഇടുന്നവരും ഉണ്ട്.
ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അയൽക്കാരൊക്കെ ആണെങ്കിൽ ആരും നമ്മുടെ അടുത്ത്, എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, പക്ഷെ ആരും നമ്മളോട് ഇതുവരെ അതിനെക്കുറിച്ച് ചോദിക്കാത്തവർ വരെ നമ്മുടെ അയൽക്കാർ ഉണ്ട്, നമ്മുടെ അടുത്ത് അങ്ങനെ ഇതുവരെ ചോദിക്കാത്തവരെ. പിന്നെ എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതായത് ചാനൽ തുടങ്ങിയ ടൈമിലാണെന്ന് തോന്നുന്നു, ഞങ്ങൾ റോഡിൽ, നമ്മുടെ ഈ വഴിയിലൊരു റോഡുണ്ട്, അപ്പൊ അവിടെ നിന്ന് നമ്മളൊരു വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ഒരാള്, അത് ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരാള് വന്നിട്ട് ചോദിക്കുവാണ്, വന്നിട്ട് പറയുവാണ്, ഓ ആ കൊച്ചിനെയും കൂടി ഇനി ഇങ്ങനെ ആക്കുവാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതാരാണെന്ന് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ എനിക്ക് അന്നതെനിക്ക് നല്ല ഫീൽ ആയിട്ടുണ്ടായിരുന്നു. ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഗൈസ് ഇവിടം വരെ എത്തിയത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഗൈസ്. അന്ന് ആ ആൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ അതോർത്ത് ഫീൽ ചെയ്യുന്നില്ല, ഇപ്പൊ ഞാൻ അതോർത്ത് അഭിമാനിക്കുകയാണ് ഗൈസ്. അപ്പൊ thank you നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തന്നേന്.
Thanks.
ഈ ക്വസ്റ്റ്യൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അപ്പോ ഇതൊക്കെയായിരുന്നു നമ്മുടെ അയൽക്കാരുടെയും റിലേറ്റീവ്സിന്റെ ഒക്കെ റിയാക്ഷൻ. അപ്പൊ ആ ക്വസ്റ്റ്യൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, thank you.
Next comment ഇട്ടേക്കുന്നത്
അടുത്ത ക്വസ്റ്റ്യൻ ഫാത്തിൻ NK ആണ് ചോദിച്ചിരിക്കുന്നത്. Fatih NK, Fatih NK ആണ് ചോദിച്ചിരിക്കുന്നത്.
Fatih NK.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ
ഒരു 3 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ വീട് എവിടെയാണ്? ഞങ്ങളുടെ വീട് കൊല്ലം കരുനാഗപ്പള്ളി കുറ്റിവട്ടത്താണ് ഞങ്ങളുടെ വീട്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഈ കൊച്ചിന്റെ അമ്മ ആരാണ്? ഈ കൊച്ചിന്റെ അമ്മ ഞാനാണ്. ഈ കൊച്ചിന്റെ അമ്മയാണ് ഞാൻ. അപ്പം വേറെ വീഡിയോസിലൊക്കെ അമ്മയെന്ന് വിളിക്കുന്നത് അതിവിടെ അമ്മാമ്മയാണ്, അതായത് എൻ്റെ അമ്മയാണ്. വേറെ വീഡിയോസിലൊക്കെ അമ്മ എന്ന് വിളിക്കുന്നത് എൻ്റെ അമ്മയാണ്, അമ്മാമ്മ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഈ കുഞ്ഞു മോളുടെ പേരെന്താണ്? എത്ര വയസ്സായി?
ഓൾറെഡി എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി പറയാം. എൻ്റെ പേര് അർച്ചന അനൂപ് എന്നാണ്.
മോൾക്ക് എത്ര വയസ്സായി?
എനിക്ക് 9 വയസ്സായിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഇവക്ക് 9 വയസ്സായി. ഇവള് പഠിക്കുന്നത് ഇപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് ഇവള് പഠിക്കുന്നത്.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്.
അതിനൊരു റീസൺ ഉണ്ട് ഗൈസ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും 9 വയസ്സായിട്ട് ഇവളെന്താ സെക്കൻഡ് സ്റ്റാൻഡേർഡിലേ ആയോളൂന്ന്. ഹസ്ബൻഡിലൂടെ, സോറി നാക്ക് വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഹസ്ബൻഡിന്റെ കൂടെ നമ്മള് ജോലി സ്ഥലത്തായിരുന്നു, ഹൈദരാബാദിലായിരുന്നു. ഒരു 3.5 വർഷം ഹൈദരാബാദിലായിരുന്നു. അപ്പൊ ആ കൊറോണ വന്ന ടൈം ഉണ്ടായിരുന്നില്ല. ആ കൊറോണ വന്ന ടൈമില് നമുക്ക് ക്ലാസ് ഇല്ലായിരുന്നു. അവിടെ എന്തോ കാരണം കൊണ്ട് ഓൺലൈൻ ക്ലാസ്സും നമുക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓൺലൈൻ ക്ലാസ്സും കൂടെ നമുക്ക് കിട്ടാതെ വന്നപ്പോ ഇവിടെ ഒരു വർഷം അങ്ങ് പോയി. അപ്പൊ നമ്മൾ നാട്ടിൽ കൊണ്ട്, നമ്മൾ അവിടെ UKG-യിലായിരുന്നു. അങ്ങനെ നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് അവളെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർത്ത്. അപ്പൊ എന്തോ ഇവക്ക് അതങ്ങോട്ട് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ടഫായി. അവള് വീട്ടിൽ വന്ന് കരയുമായിരുന്നു, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് കരയുമായിരുന്നു. അപ്പൊ നമ്മൾ എന്തിനാ കുട്ടികൾക്ക് ഓവർ സ്ട്രെയിൻ കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഞങ്ങള്
അപ്പം ഫസ്റ്റ് എക്സാമിന് മുമ്പേ എന്നെ മാറ്റി UKജിയിൽ.
അവളെ തിരിച്ച് UKG തന്നെ ചേർത്ത്. അങ്ങനെയാണ് ഇവിടെ ഒരു വർഷം പോയത്. അപ്പൊ അതുകൊണ്ട് ഇവളിപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡിലായി. ഓക്കെ, അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് നാവ്സ് 97 ആണ് ചോദിച്ചേക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
അടുത്ത ക്വസ്റ്റ്യൻ നാവ്സ് എന്നാണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു.
യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള മോട്ടിവേഷൻ. എനിക്ക് സത്യം പറയാമെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ അസ്വി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അസ്വി ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഞാൻ അന്ന് കാണുമായിരുന്നു.
കഴിഞ്ഞ Q&A നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ സ്ഥിരം അസ്വി ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണുന്ന ഒരാളായിരുന്നു. അപ്പം അതൊക്കെ കാണുമ്പം ചേച്ചിയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുമായിരുന്നു എനിക്കൊരു ബ്യൂട്ടി വ്ളോഗർ ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാനൊരു ബ്യൂട്ടി ഇപ്പൊ വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുത്ത് വെച്ചിട്ട് ഗൈസ് ഇതാണ് ഞാൻ ഇന്ന് ഈ പ്രോഡക്റ്റുമായിട്ടാണ് വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത്.
ഇവള് യൂട്യൂബ് ചാനൽ ഭയങ്കര എക്സൈറ്റഡ്.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഗൈസ്. പക്ഷെ ഞാനൊരു ബ്യൂട്ടി ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചൊരു ബ്യൂട്ടി ചാനലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എനിക്ക് ഒട്ടും റീച്ച് കിട്ടുന്നില്ലായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ ഇവളെയും കൂടെ നമ്മുടെ ചാനലിനകത്ത് ചേർത്തത്.
നമ്മൾ പിന്നെ
അങ്ങനെ ഇവളെയും കൂടെ ചേർത്ത് നമ്മൾ അങ്ങനെ ഫണ്ണി വീഡിയോ ഡാൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ചാനൽ അത്യാവശ്യം റീച്ചായി തുടങ്ങിയത്. അപ്പൊ അതാണ് മോട്ടിവേഷൻ, അതാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അപ്പൊ നാഫ്സ് തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് മെമ്മറബിൾ ഡേ. മെമ്മറബിൾ ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ചാനലിൽ 100K subscriber ആയതാണ് ഗൈസ് എൻ്റെ മെമ്മറബിൾ ഡേ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അത് തന്നെ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഗൈസ് പെട്ടെന്ന് തന്നെയാണ് 100K ആയത്. അപ്പോൾ
എനിക്ക് മെമ്മറബിൾ ഡേ അത് തന്നെയാണ് ഗൈസ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെയാണ് മെമ്മറബിൾ ഡേ. ഓക്കെ, അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ആ നാഫ്സനാണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ഡ്രീം ഡെസ്റ്റിനേഷൻ.
എനിക്ക് ഡ്രീം ഡെസ്റ്റിനേഷൻ ജമ്മു കാശ്മീരാണ് ഗൈസ്.
ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ എനിക്കും ജമ്മു പോകണമെന്നാണ്. ജമ്മു എന്ന് വെച്ചാൽ എനിക്ക് ജമ്മു തന്നെ വേണമെന്നില്ല, സ്നോ വീഴുന്ന സ്നോ ഉണ്ടല്ലോ, സ്നോ എൻ്റെ ഡ്രീമാ. സ്നോയിൽ കളിക്കണം, സ്നോ വീഴുന്നിടത്ത് പോകണം, അതാണ് എൻ്റെ ഡ്രീമാണ്. എനിക്കതവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ജമ്മുവിൽ എന്തായാലും സ്നോ വരുമല്ലേ, അതുകൊണ്ട് ജമ്മു തന്നെ.
പിന്നെ ഒരു പ്ലേസ് ഉണ്ട് എനിക്ക്, പാരീസ്. പാരീസ് പോകണമെന്ന് ഞാൻ ഫസ്റ്റ് Q&Aയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പാരീസിൽ പോകണമെന്ന്. ഒരു നാൾ പോവായിരിക്കും.
അതെനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ മഞ്ഞില്ല, പോകുന്നില്ല.
ഇവക്ക് ആഗ്രഹം എന്ന് പറയുന്നത് എന്താ, ഞാൻ പോകുന്നിടത്തെല്ലാം ഇവാനും കാണുമല്ലോ, അതന്നെ.
വരൂ.
ഓക്കെ, അപ്പൊ അടുത്തത് സ്ലീപ്പി ഫിനിഷ് ലൈൻ ആണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്.
ഹസ്ബൻഡിന്റെ നെയിം
ഹസ്ബൻഡിന്റെ നെയിം അനൂപ് എന്നാണ്.
അനൂപ്,
Family
family name Anusree എന്നാണ്.
name എന്ന് പറഞ്ഞാൽ എടാ ഞങ്ങൾ ഇനി ഫാമിലി നെയിം ഒരെണ്ണം സത്യം പറഞ്ഞാൽ ഞങ്ങളിനി വെക്കണം ഒരു ഫാമിലി നെയിം, വീടൊക്കെ വെച്ച് ഒരു ഫാമിലി നെയിമൊക്കെ നമുക്ക് ഇടണമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി അച്ഛൻ അമ്മ നെയിം പ്ലീസ്. എൻ്റെ അച്ഛൻ്റെ പേര് മോഹൻദാസ് എന്നാണ്, അമ്മയുടെ പേര് ബിന്ദു എന്നാണ്. പിന്നെ ഫാമിലി നെയിം ഞാൻ പറയാത്ത എൻ്റെ വീട്ടുപേര് കൊച്ചു വീട്ടിലെന്നാണ്. ഇനി ഞങ്ങൾ വീടൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഫാമിലി നെയിം ഇടണം. ഓക്കെ, ഇനി അടുത്ത ക്രാഫ്റ്റ് ഡ്രാഫ്റ്റ് ആണ് അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്. അതൊരു ക്വസ്റ്റ്യൻ അല്ല. ഓ കുട്ടിയുടെ ഒരു ഭാഗ്യം ഇങ്ങനെ ഒരു അമ്മേനെ കിട്ടിയതിന്. എനിക്കൊരു ഹായ് തരുവോ പ്ലീസ്? ഓക്കെ, അപ്പം ഹായ് ഡാ.
ഹായ്.
പിന്നെ കുട്ടിയുടെ ഒരു ഭാഗ്യം ഇങ്ങനെ ഒരു അമ്മേനെ കിട്ടിയത് ആണോ?
ചെലപ്പോ ഭാഗ്യമാ, ചെലപ്പോ നല്ലതാ.
എടാ, ഭാഗ്യം എന്ന് പറയുമ്പോ എടാ, എല്ലാം നമ്മൾ വീഡിയോയിൽ വരുമ്പോ നമുക്ക് എപ്പോഴും നമ്മൾ ചിരിച്ച് ഹാപ്പി അങ്ങനെ ഒരു മൂഡിലല്ല നമ്മൾ വീഡിയോ ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മൾ ദേഷ്യപ്പെടേണ്ടടുത്ത് നമ്മൾ ദേഷ്യപ്പെടുകയും വഴക്ക് പറയേണ്ടടുത്ത് നമ്മൾ വഴക്ക് പറയുകയും എല്ലാം ചെയ്യും. ശരാശരി ഒരു അമ്മയെ പോലെ തന്നെയൊക്കെ തന്നെ ഞാനും.
അല്ലയോ?
ഓക്കെ ഓക്കെ അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്
ഷംല
ഷംല ഹാരിസ്. ഷംല ഹാരിസ് ആണ് അടുത്ത ക്വസ്റ്റ്യൻ. ഷംല ഹാരിസ് ആണ് അടുത്ത ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ഷംല ഹാരിസിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
നിങ്ങളുടെ രണ്ടുപേരുടെയും പേര്.
ഞാൻ ഇപ്പൊ മൂന്നാമത്തെ പേര് എന്നാലും എന്റെ പേര് അർച്ചന അനൂപ് എന്നാണ്.
എന്നാലും പറഞ്ഞു. ഇവളുടെ പേര് അർച്ചന അനൂപ്, എന്റെ പേര് ആർദ്ര. എന്റെ പേര് ആർദ്ര, ഇവളുടെ പേര് അർച്ചന. അർച്ചന എന്നുള്ള പേര് എന്റെ ഹസ്ബൻഡിനോട് പേര് ചേർത്താണ് ഇട്ടേക്കുന്നത്, അനൂപ് ആർദ്ര. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ പേര് ചേർത്താണ് ഇവർക്ക് അർച്ചന എന്നുള്ള പേരിട്ടേക്കുന്നത്. മോളുടെ സ്കൂള് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മോളുടെ സ്കൂള്.
എന്നാലും ഞാനൊന്ന് പറഞ്ഞേക്കാം. ഞാൻ പഠിക്കുന്ന സ്കൂള് സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളാണ്.
നിങ്ങളുടെ വീട്? ഞങ്ങളുടെ വീട് കുറ്റിവട്ടം, കൊല്ലം കരുനാഗപ്പള്ളി കുറ്റിവട്ടത്താണ് ഞങ്ങളുടെ വീട്.
എനിക്ക് തോന്നുന്നത് പറഞ്ഞു.
നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ജോബ്? ഹസ്ബൻഡിന്റെ ജോബ്, ഹസ്ബൻഡ് ആർമിയിലാണ്. ഹസ്ബൻഡ് ഇപ്പോൾ പഞ്ചാബിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് Yaksha Jagan, you both looking like a twins. Okay okay അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് സേവേജ് ഗേൾ Girl.
Girl.
ആ okay.
Hello, new and I don't know anything about you.
Hello, new subscriber and I don't know anything about you girls. How old are you?
How old are you?
Your daughter is? Where is your husband? അപ്പം ഹായ്ഡാ, ഇവളുടെ ഏജ് വന്നിട്ട്
എനിക്ക് 9 ഇയേഴ്സ് ഓൾഡാ.
9 ഇയേഴ്സ് ആണ്. Where is your husband? എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് ആർമിയിലാണ്. ഹസ്ബൻഡ് വീഡിയോ കാണാത്തോണ്ടായിരിക്കും നിങ്ങളിങ്ങനെ ചോദിക്കുന്നത്. ഹസ്ബൻഡിന് വീഡിയോയിൽ വരുന്നത് അത്ര ചെറിയൊരു സീൻ, ചെറിയൊരു വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ആ ചെറുതായിട്ട് ഒരു 2 വീഡിയോസില് ജസ്റ്റ്
അങ്ങനെ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. പുള്ളിക്ക്
അത് എടുക്കുവാണെങ്കിൽ ഹെൽമെറ്റ് ഒക്കെ ഇട്ട്.
അങ്ങനെ വലുതായിട്ട് വീഡിയോയിൽ വരണമെന്ന് താല്പര്യമില്ല. ഇനി വരുമോന്നും എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം ഹസ്ബൻഡ് ആർമിയിലാണ്.
Okay, next question.
അപ്പൊ അടുത്ത Question ചോദിച്ചേക്കുന്നത് മുഹമ്മദ് സെയ്ദ അലി. മുഹമ്മദ് സെയ്ദ അലിയാണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്.
Are you sister?
Are you sisters? അല്ല, ഞങ്ങൾ സിസ്റ്റേഴ്സ് അല്ല, ഞങ്ങൾ മമ്മ ആൻഡ് ഡോട്ടറാണ്, അമ്മയും മോളുമാണ് ഞങ്ങൾ.
നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ലച്ചു ലച്ചു ആണ് ചോദിച്ചത്. ലച്ചു ലച്ചു അല്ലേ? ലച്ചു ലച്ചു, ആ ലച്ചു ലച്ചു ആണ് വന്നിട്ടുണ്ടായിരുന്നു.
ഇതിനു മുമ്പ് ഒരു ലച്ചു ലച്ചു വന്നിട്ടുണ്ട്.
ലച്ചു ലച്ചു ആണ് ചോദിച്ചിരിക്കുന്നത്, ബാഡ് കമൻസിനോടുള്ള റിയാക്ഷൻ എന്തുവാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ബാഡ് കമൻസിനോടുള്ള റിയാക്ഷൻ, നമ്മുടെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത് കമന്റ്സ് ഇടാൻ വേണ്ടിയാണല്ലോ. പിന്നെ ബാഡ് കമന്റ്സിനോടുള്ള റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആദ്യം ഒക്കെ നമുക്ക് ഇങ്ങനെ ബാഡ് കമന്റ്സ് ഒക്കെ കാണുമ്പോൾ
എനിക്ക് നല്ല വിഷമമായിരുന്നു ബാഡ് കമന്റ്സ് ഒക്കെ കാണുമ്പോ.
എനിക്ക് നല്ല ഫീലിങ്സ് ആയിരുന്നു. ബാഡ് കമന്റ്സ് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു, എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെയൊക്കെ ആയിരുന്നു ബാഡ് കമന്റ്സ് കാണുമ്പോൾ. പിന്നെ പിന്നെ ശീലമായി, ശീലമല്ല ഗൈസ്. പിന്നെ എനിക്ക് ഇപ്പൊ ബാഡ് കമന്റ്സ് കാണുമ്പോൾ ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഒരു ഹാർട്ട് കൊടുത്ത് ഒരു താങ്ക്സും കൊടുത്തങ്ങ് വിടും. കാരണം ഇപ്പൊ എനിക്ക് ഒന്നും തോന്നാറില്ല ബാഡ് കമന്റ്സ് കാണുമ്പോൾ, ഫീലിങ്സേ ഇല്ല. എന്ന് വെച്ചാൽ ചിലവർക്ക് ഇങ്ങനെ ബാഡ് കമന്റ്സ് ഇട്ട് നമ്മളെ വേദനിപ്പിക്കുക എന്നുള്ളതാണ് ചിലവരുടെ ഒരു ഹാപ്പിനെസ്. അപ്പൊ നമുക്കത് കണ്ടിട്ട് നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ ബാഡ് കമന്റ്സ് കാണുമ്പോ എനിക്ക് ഒരു റിയാക്ഷനും ഇല്ല, എനിക്ക് ഒരു ഫീലിങ്സും എനിക്കിപ്പോ തോന്നാറേ ഇല്ല ഗൈസ്. അപ്പൊ എനിക്ക് നിങ്ങൾ ഇത്രയും നാള് ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് ഞങ്ങൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തത്. പിന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് Thanks.
Thanks.
ഇനിയും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ Q&A ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ഇനി കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ Bye.
ബൈ.
Move on each and every day. The past.